കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ആറാമത്തെ വില്ലേജ് ഓഫീസും സ്മാർട്ടാകുന്നു. തൊടിയൂർ വില്ലേജ് ഓഫീസാണ് പുതിയതായി സ്മാർട്ടാകുന്നത്. സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ശിലാസ്ഥാപനം നടന്നു.
തൊടിയൂർ വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസാകുന്നതിന്റെ ഭാഗമായുള്ള ശിലാസ്ഥാപനമാണ് നടന്നത്. മന്ത്രി കെ രാജൻ ഓൺലൈനിലൂടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. കൊല്ലം അഡീഷണൽ ജില്ലാ magistrate G Nirmalkumar, sub collector Nishant Sihara, block panchayat president Geethakumari, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രാജീവ, തഹസീൽദാർ പി ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.
E-governance base is smart village office. That is the basic of all uh, the facilities regarding revenue, land, birth and death registration, everything. Your base is the village office. So the government has made sure target is one hundred percent villages in all Kerala and all Kollam should be smart villages.
നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല കേരള ഹൗസിംഗ് ബോർഡിനാണ്. പൊതുജനങ്ങൾക്കായി ടോയ്ലറ്റ് സംവിധാനം, ഇരിപ്പിട സൗകര്യങ്ങൾ, ഓൺലൈൻ സേവന സൗകര്യങ്ങൾ എന്നിവയും സജ്ജീകരിക്കും. എട്ടു മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Karunagappally.